ഇത് ആലപ്പുഴ ജലപാത. ഇവിടെയാണ് പ്രധാന വിനോദസഞ്ചാര ബോട്ട് ജെട്ടികൾ സർവീസ് നടത്തുന്നത്. പലയിടങ്ങളിലും വളരെ വൃത്തിഹീനമായ രീതിയിലാണ് പല ബോട്ട് ജെട്ടികളും കാണുന്നത്. നമ്മുടെ കേരളം ജലഗതാഗത ടൂറിസത്തിന് നൽകുന്ന അവഗണനയുടെ മുഖങ്ങളാണ് പലപ്പോഴും ഞാൻ ഇത്തരം ബോട്ട് ജെട്ടികളിൽ കണ്ടിട്ടുള്ളത്. ഇത് ആലപ്പുഴ ബോട്ട് ജെട്ടി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പല സ്ഥലത്തേക്കും ബോട്ടിൽ പോകുവാനായിട്ട് ഇവിടെ നിന്ന് കഴിയും. ഞാനൊരു ദിവസം ഇവിടെ വന്നിരുന്നു. പക്ഷെ അവിടെ ബോട്ട് ജെട്ടിയിൽ കുറേ സ്ഥലങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യ സമയത്ത് ബോട്ടില്ല എന്നാണ് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് ടൂറിസം ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മൾ വിദേശങ്ങളിലൊക്കെ പോയിട്ട് ഇതുപോലെയുള്ള ചെറിയ ജലചാലിയോടൊക്കെ എത്ര മനോഹരമായിട്ടുള്ള വഞ്ചികളിലാണ് ടൂറിസ്റ്റുകൾ വിനോദത്തിനായിട്ട് വരുന്നത്. ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നാണ് അവിടേക്കൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു ജലസമൃദ്ധമായ നദികളും തോടുകളും ഉണ്ടായിട്ട് നമുക്കത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു മനസ്സില്ലാത്ത ഭരണാധികാരികളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ബോട്ട് ജെട്ടികളെല്ലാം ഇങ്ങനെ അന്യം നിന്ന പോലെ കാണപ്പെടുന്നത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഒരു ടൂറിസ്റ്റ് മേഖലയായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ചെറിയ തോതിലൊക്കെ ബോട്ട് ഗതാഗതം ഇപ്പോൾ കാണുന്നുണ്ട്. അത് കുറച്ചുകൂടി ഭംഗിയായിട്ട് ചെയ്യാം. അത് ചെയ്യാനുള്ള ഇച്ഛാശക്തി ഭരണാധികാരികൾക്ക് ഉണ്ടാവണം എന്ന് മാത്രം.